കയ്പക്കറി എന്ന് കേട്ട പാടന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുകയാണോ? എങ്കിൽ ഒരു നിമിഷം അവിടെ നിൽക്ക്, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ റെഡിയാക്കി വെച്ചിട്ടുള്ള കയ്പ ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു കയ്പാണ് എടുത്തിട്ടുള്ളത്. അത് ദാ അതേപോലെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു ഉള്ളിൻ്റെ പകുതി, ചെറിയ ഉള്ളിയാണ് കേട്ടോ, വെല്ലുള്ളി, അത് ദാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നൊരു മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് നമുക്കിതാ ഒരു തക്കാളിയും പിന്നെ അതേപോലെ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം എരിവ് വേണ്ടവർക്ക് പച്ചമുളക് കൂട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. വീണ്ടും ഇതാ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചാൽ പെട്ടെന്ന് വഴണ്ട് വരുമല്ലോ, അതിനാണ് കേട്ടോ. പിന്നെ ഇതാ മൂടിയൊക്കെ തുറന്നതിന് ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇതാ ഒരു ടീസ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിലുള്ള കാശ്മീരി ആണ് കേട്ടോ പൊടി എടുത്തത് അതും, പിന്നെ അതാ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറുന്ന വരെ ഒന്ന് ചെറുതാക്കി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കയ്പ എടുത്ത പാടന്നെ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പുളി ഇത്തിരി ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ ആ സത്തൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ കയ്പൊക്കെ ഒന്ന് വെന്ത് വരാനുള്ള വെള്ളം. പിന്നെ നമുക്ക് ഇത്തിരി ഗ്രേവിയും വേണമല്ലോ, അതിനനുസരിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് ആ പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ പുളിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ കയ്പ കയ്പുണ്ടാവില്ല കേട്ടോ. ഞങ്ങൾക്കിത് അവിടെ കയ്പ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ അരച്ചിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ, നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള. പിന്നെ ദാ അത് ദാ കുറച്ച് സമയത്തിന് ശേഷം നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അതിനായിട്ട് ദാ തേങ്ങയിലേക്ക് കുറച്ച് വലിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഈ ഈ കറി ഉണ്ടല്ലോ, കയ്പക്കറി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ വെണ്ടക്ക മുളകിടുന്ന പോലെ ഈ കയ്പ മുളകിട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഈ പുളിയൊക്കെ ചേർക്കുന്നതിനോട് തീരെ കയ്പുണ്ടാവില്ല. പിന്നെ അതേപോലെ ഞങ്ങൾ ഉപ്പേരി വെക്കലുണ്ട് കേട്ടോ. അത് തേങ്ങ ഒക്കെ ഒതുക്കിയിട്ടിട്ട് അതും നല്ല ഇഷ്ടമാണ് ഇവിടെ. കൂടുതൽ കയ്പ കിട്ടിയാൽ ഞാൻ മുളകിടലോ ഉപ്പേരി വെക്കലോ അല്ലെങ്കിൽ ഇതേപോലത്തെ കറി ഉണ്ടാക്കലോ ഒക്കെയാണ്. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്താൽ പിന്നെ അധികം തിളക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ അത് ഇറക്കി വെക്കണം. പിന്നെ ദാ ഒരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആദ്യം തന്നെ കുറച്ച് ഉലുവ, ഒരു കാ ടീസ്പൂൺ അളവിലുള്ള ഉലുവ പൊട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കടുകും കൂടി ചേർത്തിട്ട് അതും വീണ്ടും ഒന്ന് പൊട്ടിച്ചെടുക്കണം. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിതാ ഒരു ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. കടുക് മാത്രമാക്കണ്ട, ചുവന്നുള്ളി കൂടി ഇട്ടാലാണ് കേട്ടോ ടേസ്റ്റ് കൂടുക. പിന്നെ ആ ഒരു ചുവന്നുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നതിന് ശേഷം കുറച്ചധികം കറിവേപ്പിനില കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ തീരെ കറിവേപ്പിനില കറിയിൽ ചേർത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇതിൽ കുറച്ചധികം ആയിപ്പോയി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ മൂടി വെക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ ഇതൊക്കെ ആ ഒരു പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ചോറിൻ്റെ കൂടെ കൂട്ടിക്കോളൂ.